Hi everyone, welcome to team AnRn. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 ഡൽഹി പോലീസിന്റെ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. Delhi Police Head Constable AWTPO notification ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതിന്റെ എക്സാമിനെ കുറിച്ച്, അതേപോലെ exam pattern, qualification, age limit, ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് SSC out ചെയ്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് 24/9/2025 മുതൽ 15/10/2025 വരെയാണ്. ഓൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 15/10/2025 വരെയാണ്. അതേപോലെ last date and time for making online fees, അതായത് നിങ്ങളുടെ ഓൺലൈൻ ഫീസ് പേയ്മെന്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 16/10/2025 വരെയാണ്. ഇനി അതേപോലെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ, നിങ്ങൾ ഫോം ചെയ്ത ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്നത് 23/10/2025 മുതൽ 25/10/2025 വരെയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം നടക്കാൻ പോകുന്നത് ഡിസംബർ 2025 അല്ലെങ്കിൽ ജനുവരി 2026. ഇതൊരു ടെൻറ്റേറ്റീവ് ആണ് ഡേറ്റ്. അപ്പോൾ ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ വേക്കൻസിയെ കുറിച്ചാണ്. ഗേൾസിനും ബോയ്സിനും വളരെയധികം വേക്കൻസീസ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേക്കൻസി എത്രയാണെന്ന് നോക്കാം. അപ്പോൾ മെയിലിൻ്റെ, അതായത് AWTPO മെയിലിൻ്റെ വേക്കൻസി ടോട്ടൽ എന്ന് പറയുന്നത് 370 ആണ്. അതേപോലെ ഫീമെയിൽ ഹെഡ് കോൺസ്റ്റബിൾ AWTPO ഫീമെയിലിൻ്റെ total vacancy എന്ന് പറയുന്നത് 182 ആണ്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം ഇതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണ് വരുന്നതെന്ന്. അപ്പോൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്, അപ്പോൾ നിങ്ങൾ സയൻസ് സ്ട്രീം ആയിരിക്കണം പഠിച്ചിരിക്കുന്നത് ആൻഡ് മാത്സ് ഇൻക്ലൂഡ് ആയിരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ്, അതായത് NTC in mechanic cum operator electronic communication system, അതായത് ഇതിൽ നിങ്ങൾക്ക് NTC certificate ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. അതായത് ടൈപ്പിംഗ് പ്ലസ് MS, ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് ബേസിക് ആയിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ നോളജ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിന്റെ ഏജ് ലിമിറ്റിനെ കുറിച്ചാണ്. അതായത് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏജ് ലിമിറ്റിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ജനറൽ കാറ്റഗറിയിൽ പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് 18 to 27 years വരെ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ SC ST, നിങ്ങൾ SC ST കാറ്റഗറിയിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് +5 ഇയേഴ്സ് റിസർവേഷൻ ലഭിക്കുന്നതാണ്. അതേപോലെ നിങ്ങളൊരു OBC category ആണെങ്കിൽ നിങ്ങൾക്ക് +3 ഇയേഴ്സ് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് നോക്കാം എക്സ് സർവീസ് മാൻ, അതായത് സർവീസ് +3 ഇയേഴ്സ് അവർക്ക് കിട്ടുന്നതാണ് റിസർവേഷൻ. അതേപോലെ നിങ്ങളൊരു വിഡോ വുമണോ അല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് വുമണോ ആണെങ്കിൽ നിങ്ങൾ അപ് ടു 35 to 40 years വരെ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ ഡിപ്പാർട്ട്മെന്റൽ ആയിട്ടുള്ള ഡൽഹി പോലീസ് അവർക്കാണെങ്കിൽ 40 to 50 years വരെ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.
അപ്പൊ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിന്റെ എക്സാം പാറ്റേൺ ആണ്. അപ്പൊ 4 സ്റ്റേജസ് ആയിട്ടാണ് നിങ്ങളുടെ എക്സാം പാറ്റേൺ വരുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്. അതായത് 100 ക്വസ്റ്റ്യന് 100 മാർക്ക് എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ എക്സാം വരുന്നത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് PE and MT, അതായത് physical efficiency and medical test ആണ്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ക്വാളിഫൈഡ് ആയിരിക്കണം. അത് കഴിഞ്ഞ് തേർഡ് വൺ എന്ന് പറയുന്നത് ട്രേഡ് ടെസ്റ്റ് ആണ്. അതും നിങ്ങൾ ക്വാളിഫൈഡ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ പറ്റൂ. അതേപോലെ നെക്സ്റ്റ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ടെസ്റ്റ് ആണ്. ഇത് നിങ്ങൾ ക്വാളിഫൈഡ് ആയിരിക്കണം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിന്റെ സിലബസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ സിലബസ് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഡ്യൂറേഷൻ വരുന്നത് 19 മിനിറ്റ്സ് ആണ്. 100 ക്വസ്റ്റ്യൻ, അതായത് 100 ക്വസ്റ്റ്യൻ 100 മാർക്ക് എന്നുള്ള രീതിയിലാണ് എക്സാം വരുന്നത്. സോ ഫസ്റ്റ് ജനറൽ അവയർനെസ് ആണ്, അതിന് 20 മാർക്കാണ് വരുന്നത്. അതേപോലെ ജനറൽ സയൻസ് 25 മാർക്കാണ്. അതേപോലെ മാത്സ് 25, റീസണിങ് 20, കമ്പ്യൂട്ടർ 10. അതേപോലെ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, അത് 0.25 ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. നോട്ടിഫിക്കേഷനിൽ വന്ന എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കായി നമ്മുടെ AnRn Defence Academy യിൽ ഡൽഹി പോലീസിന്റെ online and offline classes start ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ്സിന്റെ ഫീ എന്ന് പറയുന്നത് 2500 ആണ്. അപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെക്ഷൻ ഉണ്ട്. അതായത് ഡെയിലി ലൈവ് ക്ലാസ്സസ് കാണാൻ കഴിയാത്തവർക്ക് ആപ്പിൽ റെക്കോർഡഡ് സെക്ഷൻ അവൈലബിൾ ആണ്. അതേപോലെ വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ് ഉണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്, ഫിസിക്കൽ ഉണ്ട്. സോ താല്പര്യമുള്ളവർക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് ഡിഫൻസ് റിലേറ്റഡോ അഡ്മിഷൻ റിലേറ്റഡോ എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് ഇവിടുത്തെ ഓഫീസ് നമ്പറാണ്. ഇതിൽ നിങ്ങൾക്ക് കോൾ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഈ രണ്ട് നമ്പർ സേവ് ആക്കി വെക്കുക നിങ്ങളുടെ ഫോണിൽ. അപ്പോൾ ഞാൻ നിങ്ങളെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. സോ സിലബസ് അനുസരിച്ച് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much.